അയ്യോ, ഹേയ്, ഹേയ്. ഇതാണ് ബാക്കി പോത്തുകൾ. ഇതാ നല്ല അത്യാവശ്യം നല്ല വളർച്ച നിൽക്കുന്ന പോത്തുകളാണ്. ഈ 1.25 വർഷം കൊണ്ടൊക്കെ അത് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചെടുത്തത്. അതായത് ഒരു ചെലവില്ല, തീറ്റ ചെലവെന്ന് പറഞ്ഞാൽ സീറോ ആണെന്ന് വേണേൽ പറയാൻ പറ്റും. വാടാ, വാ വാ, വണ്ടിയെ നേരെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുള്ളൂ, കഴിക്കുന്നുണ്ട്. ഇങ്ങനെയും പോത്തിനെ വളർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് വെറും പച്ചക്കറി വേസ്റ്റും പച്ചപ്പുല്ലും മാത്രം കൊടുത്ത് വളർത്തുന്ന രീതിയാണിത്. ചേട്ടാ, നമ്മുടെ കയ്യിൽ എത്ര പോത്തുകളാണ് ഇപ്പോൾ ഉള്ളത്?
15 പോത്ത് ഒരു എരുമയും.
15 പോത്ത് ഒരു എരുമയുണ്ട്. എത്ര വർഷമായിട്ട് ഇതിനെ വളർത്തുന്നുണ്ട്?
ഇപ്പോൾ 1.25 വർഷമായി.
1.25 വർഷമായ പോത്തുകളാണ്. ഏകദേശം എത്ര തൂക്കമുള്ള പോത്തുകളൊക്കെയാണ് നിങ്ങളൊന്ന് വാങ്ങിക്കൊണ്ട് വന്നത്?
120 130 ആവറേജ് വെയിറ്റ് ഉള്ളതിനാണ്.
120 130 ആവറേജ് ഉള്ള പോത്തുകളാണ് ഈ 1.25 വർഷം കൊണ്ടൊക്കെ അത് ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചെടുത്തത്. അതായത് ഒരു ചെലവില്ല, തീറ്റ ചെലവെന്ന് പറഞ്ഞാൽ സീറോ ആണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ചേട്ടാ, ഇതല്ലാതെ ഈ പച്ചക്കറി വേസ്റ്റ് അല്ല വേറെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
പിന്നെ തവിട് കൊടുക്കും, മറ്റേ വെള്ളം കുടിക്കാൻ വേണ്ടി തവിട് കലക്കി കൊടുക്കും.
വെള്ളം കുടിക്കാൻ വേണ്ടി തവിട് കലക്കി കൊടുക്കും, അല്ലാതെ ഒന്നുമില്ല, ഒരു ഭക്ഷണവുമില്ല.
അല്ലാതെ ഒന്നുമില്ല. ഇല്ലില്ല.
ഇത് കണ്ടോ, ഇതാ പച്ചക്കറി വേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമില്ല. ഇത് വണ്ടിയെ നേരെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്നുള്ളൂ, കഴിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സീറോ കോസ്റ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ, അല്ലെ ഈ പോത്തിനെ കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയത്തുള്ളൂ. ഇതുണ്ടോ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ എല്ലാത്തിനും കൊടുക്കണോ? ഈ ബാച്ചിലുള്ള എല്ലാത്തിനും നമ്മൾ കൊടുക്കാൻ പോകണോ?
ആ, എല്ലാത്തിനും കൊടുക്കാൻ വേണ്ടി. ആ,
ഈ 15 പോത്തും ഒരു എരുമയും അതിനെല്ലാത്തിനും കൊടുക്കാൻ പോകണോ?
കൊടുക്കാൻ വേണ്ടി.
ആണ്, നമുക്ക് ഓരോന്നിനും ഒന്ന് കണ്ടു നോക്കിയാലോ ഇനി.
Okay okay.
ഇതാണ് ബാക്കി പോത്തുകൾ. ഇതാ നല്ല അത്യാവശ്യം നല്ല വളർച്ച നിൽക്കുന്ന പോത്തുകളാണ്. അത്യാവശ്യം നല്ല വളർച്ച നിൽക്കുന്ന പോത്തുകൾ. ഇപ്പോൾ പെരുന്നാളിൻ്റെ ആവശ്യത്തിനായാലും നേർച്ച കൊടുക്കാനൊക്കെ ആയിട്ടായാലും അത്യാവശ്യം നല്ല വളർച്ച നിൽക്കുന്ന നല്ല അടിപൊളി പോത്തുകൾ, മുറ പോത്തിൻ കുട്ടികളാണ് കേട്ടോ. നമുക്ക് കുട്ടികളെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം അരപ്പരുവായ പോത്തുകളാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ ശരിക്കും ഇവിടെ വന്ന് ഈ എല്ലാം കൂടെ തമ്പടിച്ച് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് സമയം ഇവരെ ഒരു 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇതിനകത്ത് വെള്ളത്തിലിടുന്ന പരിപാടിയുണ്ട്. അതിനുവേണ്ടിയാണ് ഈ വന്ന് നിൽക്കുന്നത്. കുറച്ച് പേര് നേരത്തെ നമ്മൾ അഴിച്ചു വിട്ടപ്പോൾ ഒന്ന് ചാടിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാവരും ഈ കുളത്തിൽ ഇറങ്ങിക്കോ. ദാ വാടാ, വാ വാ വാ. കുറച്ച് പേരൊക്കെ വെള്ളത്തിൽ ഇറങ്ങി കിടക്കുന്ന, ബാക്കിയുള്ളവർ കോന്താ പോയി. ബാക്കി ഇതിനെയും കൂടെ നമുക്ക് ഇറക്കിയേക്കാം. കണ്ടോ പോത്തിനെ കണ്ടോ, അത്യാവശ്യം നല്ല പോത്തുകൾ കേട്ടോ. എല്ലാം ഹരിയാനയിൽ നിന്ന് വന്ന നമ്മുടെ നാട്ടിലുള്ള തന്നെ ഫേമസ് ആയിട്ടുള്ള ഫാമുകളിൽ നിന്ന് തന്നെ മേടിച്ചേക്കുന്ന പോത്തുകളാണ്. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു കൊല്ലം കൊണ്ടൊക്കെ അത് ഇത്രയും വളർന്നു കയറുമെന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടാ ഇറങ്ങിക്കോ. ഹേയ് ഹേയ്, ദാ അടിപൊളി. ദാ ശരിക്കും ഈ ഒരു ടാങ്കിനൊക്കെ പണിത കാശ് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ ചിലവായിട്ടുള്ളത്. ബാക്കിയെല്ലാം, അതായത് ഭക്ഷണം എന്ന് പറഞ്ഞാൽ സീറോ കോസ്റ്റാണ്. അത് വെറും പച്ചക്കറി വേസ്റ്റും പച്ചപ്പുല്ല്. അത്യാവശ്യം പറമ്പുള്ള ഏരിയയാണ്. അവിടെ പച്ചപ്പുല്ല് നട്ട് വളർത്തി, CO3 CO5 പോലുള്ള പുല്ലുകൾ നട്ട് വളർത്തി അതും കൊടുത്ത് ഇതുപോലെ വെള്ളത്തിൽ ഇറക്കിയിട്ട് ഇങ്ങനെ വളർത്തുന്നതാണ്. ഇതാ ഇതോ പോത്തുകളെ മാത്രമാണ് ഇറക്കിയിട്ടേക്കുന്നത് കേട്ടോ. ബാക്കി ഇനി ഒരു എരുമയും കൂടെ ഉണ്ട് കൊടുക്കാനായിട്ട്. ഇത് ഈ വർഷം ഈ സീസണിൽ ഇത് പോയിട്ട് വേണം അടുത്ത ബാച്ച് പോത്തിനെ ഇറക്കാൻ. അടുത്ത ബാച്ച് ഒരു എങ്ങനെ വല്ലതും 10-25 എണ്ണം ഇറക്കുമായിരിക്കും അല്ലേ ഏട്ടാ? ഒരു 10-25 എണ്ണം ഇറക്കണമെന്നുള്ള പ്ലാനിലാണ് നിർത്തിയേക്കുന്നത്. ശരിക്കും ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ? വീണ്ടും നമ്മൾ ആവർത്തിച്ച് പറയുകയാണ്, പോത്തിനെ വളർത്തുന്നവർ എപ്പോഴും ചെലവ് ചുരുക്കി ഏറ്റവും വില കുറഞ്ഞ തീറ്റ കൊടുത്ത് വളർത്തിയാൽ മാത്രമേ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ കൈത്തീറ്റ കൊടുത്ത് വളർത്തിയിട്ട് പോത്ത് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നവരോട് എന്താ പറയേണ്ടതെന്ന് നമുക്കറിയില്ല. കാരണം നിങ്ങൾ അമ്പേ പരാജയമാണ് ഈ ഫീൽഡിൽ. ഇതുണ്ടോ, പോത്തിനെ വളർത്താൻ അറിയാവുന്നവർ ചെയ്യുന്ന രീതിയാണിത്. ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി വേസ്റ്റ് കൊണ്ടുവന്നിട്ടേക്കുന്നതാണ്. കൂടുതൽ പോത്തിനെ വളർത്തുന്നതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. അടുത്തുള്ള ഏതെങ്കിലും ചെറിയ പച്ചക്കറി കടയിൽ നിന്ന് വേസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് ഒരു പോത്തിനെ വളർത്താൻ പറ്റും. സിമ്പിളായിട്ട് ഒരു ചിലവില്ലാതെ വളർത്താൻ പറ്റും.